ഹലോ ഗായ്സ്, നമ്മൾ കുറച്ച് ദൂരം വരെ പോവുകയാണ് ഗൈസ്. വേറെ എവിടേക്കല്ല, കോയമ്പത്തൂരേക്കാണ് നമ്മൾ പോകുന്നത്. അമ്മ പുതിയതായിട്ടൊരു ഷോപ്പ് എടുക്കുന്നുണ്ട്. ടൈലറിങ് വിത്ത് ലേഡീസിൻ്റെ ഡ്രസ്സൊക്കെ വരുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ അവിടത്തേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. തിരുപ്പൂരാണ് നമ്മൾ മെയിനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നൊരു സ്ഥലം. അപ്പോൾ നേരെ വടകര റെയിൽവേ സ്റ്റേഷനിലേക്കാണ് കേട്ടോ പോകുന്നത്. 2 മണിക്കായിരുന്നു ഞങ്ങൾക്ക് ട്രെയിന്. അങ്ങനെ ട്രെയിനും കാത്ത് കുറച്ച് സമയമൊക്കെ ഇരുന്നതിന് ശേഷം ട്രെയിനൊക്കെ വന്ന് നമ്മളതിൽ കയറിയതേ ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട് സമയം. 2 മണിക്ക് ട്രെയിൻ കയറിയിട്ട് നമ്മളിതേ ഒരു 8:30 ആകുമ്പോഴത്തേക്ക് തിരുപ്പൂർ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ട്രെയിനൊക്കെ ഇറങ്ങി ഞങ്ങളിതേ പുറത്തേക്ക് പോവാണ്. ഞാനും അമ്മയും പിന്നെ എൻ്റെ ഏട്ടനും അതുപോലെ തന്നെ ഏട്ടൻ്റെ ഫ്രണ്ടും ഞങ്ങളെല്ലാവരും ഫ്രണ്ടും കൂടിയായിട്ടുള്ള കിഷോർ ഏട്ടനും കൂടിയായിരുന്നു ഒപ്പരം ഉണ്ടായിരുന്നത്. അവിടുന്ന് ദേ ലിഫ്റ്റിലൊക്കെ കയറിയതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങി. ഗൈസ്, സത്യം പറയാലോ, നമ്മുടെ കേരളത്തിൻ്റെ ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറയുന്നത് ഉള്ളത് തന്നെയാണ് ഗൈസ്. ഇവിടെ എത്തിയപ്പോഴാണ് എനിക്കതൊക്കെ മനസ്സിലായത്. കാരണം ഇവിടെ വൃത്തീൻ്റെ കാര്യമൊക്കെ ഭയങ്കര അബദ്ധമാണ്. ഇതുപോലെ റേറ്റ് കുറവിൻ്റെ കുറേ ഷോപ്പും കാര്യങ്ങളൊക്കെ ട്രെയിൻ ഇറങ്ങിയ പാട് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ കയറിയതൊരു ഹോട്ടലിലേക്കായിരുന്നു. അങ്ങനെ അമ്മ പൂരിയും അതുപോലെ തന്നെ ഏട്ടനും പൊറാട്ടയും ഞങ്ങൾ ദോശയൊക്കെ പറഞ്ഞു. അങ്ങനെ ദോശയൊക്കെ എത്തി ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് അത്ര കുഴപ്പമൊന്നുമില്ലായിരുന്നു രാവിലത്തെ. പിന്നെ ഇവിടെയെന്ന് വെച്ചാൽ ഇലയിലായിരുന്നു ഫുഡ്. അത് നമ്മൾ എടുത്ത് കൊണ്ട് വേസ്റ്റിലിടുക തന്നെ വേണം ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ. അതൊരു പ്രത്യേക ഒരു അനുഭവമായിരുന്നു എനിക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതേ ചെറിയ ചെറിയ ഷോപ്പിൽ കയറി. തിരുപ്പൂർ മെയിനായിട്ടുണ്ടായിരുന്നത് മെൻസിൻ്റെ ടീഷർട്ട്, പാൻസ്, അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയ ടീഷർട്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു തിരുപ്പൂരുണ്ടായിരുന്നത്. അമ്മേൻ്റെ ഷോപ്പിലേക്കാണെങ്കിൽ എല്ലാം ലേഡീസിൻ്റെ കാര്യങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ തിരുപ്പൂർ എത്തിയതുകൊണ്ട് ഞങ്ങൾ ആകെ ഡൗണായി. കാരണം ഇവിടെ മൊത്തം മെൻസിൻ്റെ മാത്രമായിരുന്നു ഉണ്ടായിട്ടുള്ളൂ.
ഈ നിമിഷത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് കിഷോർ?
ഒന്നും പറയാനില്ല മോളെ. നടക്കാം.
സത്യം പറഞ്ഞാൽ ഡ്രസ്സ് തപ്പി തപ്പി നടന്ന് ഞങ്ങളൊരു സൈഡായി. എന്നതിന് ശേഷം എല്ലാവരും പറഞ്ഞു തിരുപ്പൂർ ജെൻസിൻ്റെ മാത്രമേ ഉള്ളൂ, ലേഡീസിൻ്റെന് ഈറോഡേക്ക് പോകണം. അങ്ങനെ ഞങ്ങളിത് 1.5 മണിക്കൂറത്തെ ട്രാവലിങ്ങിന് ശേഷം ഈറോഡേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ബസ്സിനായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് ഡ്രസ്സിൻ്റെ മാർക്കറ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടുന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായിട്ട് തോന്നിയൊരു കാഴ്ചയാണിത്. കുറേ കാളകളും ഇത് അതിനെയും കൊണ്ട് പോകുന്ന ടീം. കാള നടക്കുന്നത് പോരായിട്ട് അതിനെ അടിക്കുകയും കൂടെ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി കണ്ടപ്പോൾ. അങ്ങനെ ദേ ഞങ്ങൾ ഫസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നത് ഇതുപോലത്തെ ഒരു മാർക്കറ്റിലാണ്. ഞങ്ങൾ നേരെ കയറിയിട്ടുള്ളത് ഒരു ഷോപ്പിലായിരുന്നു അവിടെ കണ്ടിട്ടുള്ളത്. ഇവിടെ സാരിയും മാക്സിയുമാണ് കാര്യമായിട്ടുണ്ടായിരുന്നത്. സാരിയാണ് ഇവിടുത്തെ മെയിൻ.
സത്യം പറഞ്ഞാൽ ഷോപ്പിൻ്റെ പേര് പോലും നോക്കിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഷോപ്പിൻ്റെ പേരെടുത്ത് പറയാത്തത് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ സ്റ്റെപ്പൊക്കെ കയറി മേലെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ മൊത്തം സാരീൻ്റെ കളക്ഷനായിരുന്നു. നല്ല റേറ്റ് കുറവുള്ള സാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അതിൻ്റെ ക്വാളിറ്റി റേറ്റ് കുറയുന്നതിനനുസരിച്ച് കുറഞ്ഞുകൊണ്ട് നിൽക്കും. അങ്ങനെ ഓരോ ബണ്ടിൽ ബണ്ടിലായിട്ട് അവർ സാധനങ്ങൾ കാണിച്ചുകൊണ്ട് തന്നു ഞങ്ങൾക്ക്. ഓരോ റേറ്റിനനുസരിച്ചുള്ള സാരിയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. സിൽക്ക്, പോളിസ്റ്റർ, അതുപോലെ തന്നെ എല്ലാ മെറ്റീരിയലുള്ള സാരികളും അവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ റേറ്റ് കുറവ് വേണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ ക്വാളിറ്റിയും കുറവായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ സാരി വാങ്ങിക്കുമ്പോൾ ദേ ഒരു ബണ്ടിൽ മൊത്തം നമ്മൾ വാങ്ങിക്കണം. ഒരു പീസായിട്ട് നമുക്ക് ഈ സാധനങ്ങളൊന്നും തന്നെ നമുക്ക് കിട്ടൂല. അമ്മ ഓരോ സാരീൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും അതുപോലെ തന്നെ കളറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യായിരുന്നു. അവരനുസരിച്ച് നമുക്കത് കാണിച്ചു തരുന്നുമുണ്ട്. കാര്യമായിട്ട് ഈ നൈറ്റിയും അതുപോലെ തന്നെ അതിൻ്റെ മെറ്റീരിയലും വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അമ്മേൻ്റെ മുഖത്തൊരു തെളിച്ചമില്ലാത്തത് ഗൈസ്. ഞങ്ങൾ തിരുപ്പൂരായിരിക്കും കിട്ടുമെന്നൊക്കെ വിചാരിച്ച് പോയിട്ടുണ്ടായിരുന്നതായിരുന്നു. പക്ഷേ തിരുപ്പൂർ ജെൻസിൻ്റെ മാത്രമാണ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ ചെറിയ മക്കളുടെ പാൻറ്റീസ് അങ്ങനത്തെ സാധനത്തിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ടായിരുന്നു. ഇവിടെ സിൽക്ക് പോലത്തെ സാരിക്ക് അത്യാവശ്യം റേറ്റ് ഉണ്ട് ഗൈസ്. അപ്പോൾ അതിൻ്റെ ഷോപ്പിൽ നമുക്ക് കിട്ടുന്നതിൻ്റെ ഒരു മുക്കാൽ ഭാഗം പൈസ ഇവിടെ ഉണ്ടാവും. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ലേഡീസിൻ്റെ കിട്ടണമെങ്കിൽ നിങ്ങൾ ഈറോഡ് തന്നെ പോകണം. അപ്പോൾ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നൊരു കോവിലായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾക്ക് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 1 മണി 2 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. എല്ലാവരും കുടയും കാര്യങ്ങളൊക്കെ കരുതിക്കൂടെ, നല്ല വെയിലാണ് ഗൈസ്. അതുപോലെ തന്നെ നല്ലോണം നടക്കാനുണ്ട്. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ എത്തിപ്പെട്ടൊരു ഷോപ്പാണിത്. ഈശ്വരൻ കോവിലിൽ വരുന്ന ശ്രീശക്തി ടെക്സ്റ്റൈൽസ് ആണ് കേട്ടോ. ഇവിടെ നല്ല നൈറ്റി മെറ്റീരിയലും അതുപോലെ തന്നെ ചുരിദാറിൻ്റെ മെറ്റീരിയലൊക്കെ ഉണ്ടെന്ന് ഇയാൾ വെറുതെ യൂട്യൂബിൽ നോക്കിയപ്പോൾ കണ്ടിട്ടാണ് അവിടുത്തെ കോൺടാക്ട് നമ്പർ വഴി ഞങ്ങൾ വിളിച്ചു നോക്കിയിട്ട് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. സത്യം പറയാലോ ഗൈസ്, അവിടെ എത്തിയപ്പോഴാണ് ആകെ ഒരു സമാധാനമായിട്ടുണ്ടായിരുന്നത്. കാരണം അത്രയും നേരം ഞങ്ങൾ നടന്ന് ഓരോ ഷോപ്പ് കയറിയപ്പോഴൊന്നും ഞങ്ങൾക്ക് മെറ്റീരിയലും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ അതേ കറക്റ്റ് എല്ലാ മെറ്റീരിയലും ഉണ്ട് ഗൈസ്. അപ്പം തന്നെ എൻ്റെ അമ്മ ആകെ ഒന്ന് ഓണായി. അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴാണ് അമ്മേൻ്റെ മുഖത്തൊരു സന്തോഷം ഞങ്ങൾ കണ്ടത്. നിങ്ങൾ ആരെങ്കിലും നൈറ്റി മെറ്റീരിയലും കാര്യങ്ങൾക്കും വേണ്ടിയാണ് പോകുന്നതെങ്കിൽ എന്തായാലും ഇത് ഈശ്വരൻ കോവിലുള്ള ശ്രീ ശക്തി ടെക്സ്റ്റൈൽസ് വരണം. ഇവിടെ എല്ലാ മെറ്റീരിയലും കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ ഞങ്ങളൊക്കെ നടന്ന് ക്ഷീണിച്ചുകൊണ്ട് ദേ ഒരാളിത് അവിടെ ഇരിക്കുന്നുണ്ട്, ഏട്ടനും സൈഡായി. ഇപ്പോൾ ഈ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴാണ് അമ്മ ഓണായത്. അമ്മ ഫുൾ ആക്റ്റീവായിട്ട് മെറ്റീരിയലൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനൊക്കെ ആകെ സൈഡായി ഗൈസ്, നടന്ന് നടന്ന് ക്ഷീണിച്ചു പോയി.
ഇവിടെ നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പല പല റേറ്റിൻ്റെ ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ക്വാളിറ്റിയും വ്യത്യാസം വരുന്നുണ്ട്. ഞാൻ മുന്നത്തെ ഷോപ്പിൽ കയറിയ പോലെ തന്നെ ഇവിടെയും ബണ്ടിൽ ബണ്ടിലായിട്ടേ കിട്ടുള്ളൂ. ഒരു പീസായിട്ടൊന്നും നമുക്കൊരു സാധനം ഇവിടുന്ന് കിട്ടൂല. പിന്നെ അതുപോലെ തന്നെ ഈ നൈറ്റി മെറ്റീരിയൽ തന്നെ ഒരു ബണ്ടിൽ 15-30 പീസ് വരെ വരുന്നുണ്ട്. XL XXL കണക്കെയാണ് തുണി വരുന്നത്. അതുപോലെ തന്നെ ഒന്നിൽ 2.90 മീറ്റർ വരെ വരുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മെറ്റീരിയലാണ്. അവിടെ നല്ല സർവീസും കാര്യങ്ങളായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് വേണ്ട എല്ലാ കളക്ഷനും അവരെടുത്ത് നല്ലോണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. ദേ ഈ കാണുന്ന ഈ മെറ്റീരിയൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമുക്കിത് സ്കേർട്ടിൻ്റെ ടോപ്പാക്കിയിട്ടൊക്കെ അടിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ നൈറ്റിയും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തതിന് ശേഷം അവരുടെ മെയിൻ ഷോപ്പിലേക്കാണ് പോകുന്നത്. ഇത്ര നേരം നമ്മൾ ഗോഡൗൺ പോലത്തെ അവരുടെ മെയിൻ നൈറ്റി മെറ്റീരിയൽ മാത്രമുള്ളൊരു ഷോപ്പിലായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ ചുരിദാർ മെറ്റീരിയലായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. പിന്നെ സാരി ഉണ്ട്. ചുരിദാർ മെറ്റീരിയൽ വരുന്നത് ചുരിദാർ, അതുപോലെ തന്നെ അതിൻ്റെ പാൻറ്റ്, ദുപ്പട്ട എല്ലാം വരുന്നുണ്ട്. അങ്ങനെ അവിടുത്തെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ അവിടുന്ന് വേറൊരു ടാക്സിയൊക്കെ വിളിച്ച് നമ്മൾ നേരെ വേറൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. സത്യം പറയാലോ ഗൈസ്, ഓട്ടോനേക്കാളും ബെറ്റർ എന്തുകൊണ്ടും ടാക്സിയാണ്. ഓട്ടോയ്ക്കും നമ്മൾ 100 രൂപ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടാക്സിക്കും അതേ റേറ്റാണ് വരുന്നത്. നമുക്ക് AC-യിലൊക്കെ കുത്തിന് നല്ലോണം പോവാം ഗൈസ്. പിന്നെ നമ്മൾ സ്ട്രീറ്റിൽ കാണുന്ന കുറേ ഷോപ്പിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെയും നൈറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ മെറ്റീരിയലൊന്നുമില്ല. വീട്ടിലിടാൻ പറ്റിയ ഡ്രസ്സ്, അതുപോലെ തന്നെ ചുരിദാർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടുന്ന് ഞങ്ങൾ റെഡിമെയ്ഡായിട്ടുള്ള നൈറ്റിയും കാര്യങ്ങളൊക്കെ നോക്കി. എല്ലാവരും സൈഡായതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ക്ഷീണത്തിലിരിക്കുകയായിരുന്നു. റേറ്റ് കുറവിൻ്റെ നൈറ്റി റെഡിമെയ്ഡ് എടുക്കുന്ന സമയത്ത് അതിൻ്റേതായ ക്വാളിറ്റി ഇവിടെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണുന്ന കാണുന്ന ഷോപ്പിലൊക്കെ കയറുന്ന അവസ്ഥയായിരുന്നു ഞങ്ങളത്. പിന്നെ വേറൊരു ഷോപ്പിലായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. ഇവിടുന്നും അതുപോലെ തന്നെ നൈറ്റിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ palazzo pant, Patiala, jeggings, leggings ഇതൊക്കെ ആ ഷോപ്പിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെയും ഞങ്ങൾ ടാക്സി വിളിച്ചതിന് ശേഷം നേരെ ഇതേ ട്രെയിന് കയറാൻ വേണ്ടി പോയി. അവിടെ ഒരു വിശ്രമിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്നു. 7:45-നായിരുന്നു ട്രെയിന്. അങ്ങനെ ട്രെയിനൊക്കെ കയറി ഞങ്ങൾ 2 മണിക്ക് വടകര എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. ആകെ ക്ഷീണിച്ച് സൈഡായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഈ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്, ബൈ.